എല്ലാവർക്കും Sayam Sandhya യിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് കർക്കിടക മാസം നമ്മൾ രാമായണ മാസമായിട്ട് ആചരിക്കുന്നത്? അത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വ ഹിന്ദു പരിഷത്ത് അങ്ങനെയൊരു തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തു. ആദ്യമൊക്കെ പലരും അത് എതിർത്തു, നല്ല രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഓരോരോ ഹിന്ദു സംഘടനകളായിട്ട് അതിലേക്ക് വരികയും അങ്ങനെ ഇന്ന് ഈ ദേശത്തും വിദേശത്തുമുള്ള എല്ലാ സംഘടനകളും അതിൽ പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, പണ്ട് പഞ്ഞമാസമായിരുന്നു കർക്കിടക മാസം. പക്ഷേ ഇന്ന് പുണ്യമാസമായിട്ടാണ് നമ്മളതിനെ ആചരിക്കുന്നത്. കാരണം കർക്കിടകം വരവേൽക്കാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും. ഇന്ന ദേവൻ്റെ ക്ഷേത്രമെന്നില്ല, അയ്യപ്പൻ്റെ ആണെങ്കിലും ശിവൻ്റെ ആണെങ്കിലും ആരുടെ ക്ഷേത്രമാണെങ്കിലും അവിടെയെല്ലാം ഇന്ന് രാമായണ മാസം ആചരിക്കുന്നുണ്ട്. അതായത് രാമായണം നമ്മൾ വായിക്കുന്നു. അതുകൂടാതെ പലയിടത്തും ഇതിനെ ചുറ്റിയുള്ള മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ ശുഭോദർക്കമായ ഒരു കാര്യമാണ്. കാരണം എല്ലാ സംഘടനകളും ഇപ്പം എനിക്കറിയാം, ഞാൻ തൊടുപുഴ കോലാനിയിലാണ് എൻ്റെ വീട്. അവിടെ ഞായറാഴ്ച 20-ാം തീയതി NSS കരയോഗത്തിൻ്റെ നേതൃത്വത്തിൽ രാമായണ മാസം ആചരിക്കുകയാണ്. രാവിലെ 10 മുതൽ പരിപാടി തുടങ്ങും. നമ്മുടെ പാരായണ മത്സരമുണ്ട്, പിന്നെ ചോദ്യോത്തരം, അതായത് പ്രശ്നോത്തരി അതുണ്ട്. പിന്നെ രാമായണത്തെ അധികരിച്ചുള്ള പാട്ടുകളുടെ മത്സരമുണ്ട്. അങ്ങനെ വൈകുന്നേരം വരെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് നീങ്ങും. അത് തന്നെയല്ല, ഓരോ വീടുകളിലും ഇപ്പം ഇവിടെ നമുക്ക് ഈ വർഷം 31 ദിവസമുണ്ടല്ലോ നമ്മുടെ കർക്കിടക മാസം. ഈ 31 ദിവസവും ഓരോ വീടുകളിൽ പാരായണമുണ്ട്. അപ്പം അടുത്ത വീട്ടുകാരൊക്കെ കൂടുന്നു. പിന്നെ അതിൻ്റെ അവസാനം നമ്മളൊരു ചെറിയ ക്വിസുണ്ട്. അതിനുത്തരം പറഞ്ഞ് ആ വീട്ടുകാരോടാണ് കേട്ടോ അത്. എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ചിലപ്പോൾ ഒരു മിഠായി, ഒരു ബിസ്ക്കറ്റായിരിക്കും, അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയും പിന്നെ അങ്ങനെ വളരെ എന്താ പറയണേ, അങ്ങേയറ്റത്തെ ഒരു താല്പര്യത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ഇത് ആഘോഷിക്കുന്നത്. എല്ലാ ഹിന്ദു ഭവനങ്ങളും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പണ്ടും എല്ലാ വീടുകളിലും ഈ രാമായണം വായിക്കുമായിരുന്നു. കർക്കിടകം വരുന്നു, വൈകുന്നേരം ആകുമ്പം അതുവരെ ഈ സാമ്പ്രാണിയൊന്നും കത്തിക്കാറില്ല. പക്ഷേ അന്ന് കർക്കിടകമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീടുകളിലും സന്ധ്യയ്ക്ക് ഇത് ഒന്നുകിലേ സാമ്പ്രാണി, ഇല്ലെങ്കിൽ അഷ്ടഗന്ധം പുകയ്ക്കും, പിന്നെ രാമായണവും വായിക്കും. അതായിരുന്നു അന്നത്തെ ഒരു രീതി. പക്ഷേ അന്നും പല കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് അത് കുറച്ചുകൂടെ വിപുലമായി. പിന്നെ നമ്മൾ ഇപ്പം മോസ്റ്റ് മോഡേൺ ആണല്ലോ. കാരണം ഇപ്പം ഈ ഒരു സൗകര്യവും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് കൂടുതൽ ഒരു പ്രചാരം കിട്ടുന്നുണ്ട്. കാരണം ഓരോരുത്തരും പറയുന്നതൊക്കെ ഓരോരുത്തരുടെ ആചാരങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനും കൂടുതൽ കൂടുതൽ ഈ പൈതൃകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. ഓരോ വീടുകളിലും നമുക്ക് ഇത് കൂടുതൽ കൂടുതൽ ഉജ്ജ്വലമാക്കി നമ്മുടെ രാമായണ മാസാചരണം നടത്താം. ഭഗവാൻ ശ്രീരാമനെ ഭഗവാനായിട്ട് തന്നെയല്ല, ഒരു പച്ച മനുഷ്യനായിട്ട് നമ്മൾ കണ്ടാൽ പോലും നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ആ ഗുണങ്ങൾ. അതായത് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണല്ലോ. നമുക്ക് കൂടുതലായിട്ട് രാമായണത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. കാരണം എന്നാൽ മാത്രമേ അവർക്ക് നമ്മളുടെ ആ സങ്കല്പങ്ങൾ കുറച്ചെങ്കിലും അവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ വേര് ഉറപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ഒരു യജ്ഞത്തിൽ പങ്കാളികളാവാം.